സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ അതിജീവന സമരം. ഏപ്രിൽ 22 മുതൽ 26 വരെയാണ് സമരം നടക്കുക. വേതന ആനുകൂല്യ അവകാശ നിഷേധത്തിനെതിരെ സ്കൂൾ പാചക തൊഴിലാളികളുടെ അതിജീവന സമരം. ഏപ്രിൽ 22 മുതൽ 26 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സമരം നടക്കുക. 500-ഓളം പാചക തൊഴിലാളി വനിതകൾ സമരത്തിൽ പങ്കെടുക്കും. AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് 5 മണിക്ക് ചേരുന്ന സമാപന സമ്മേളനം AITUC സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്യും. AITUC ദേശീയ, സംസ്ഥാന നേതാക്കളും നിരവധി സംഘടനാ നേതാക്കളും സമരദിനങ്ങളിൽ തൊഴിലാളികളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും.
കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUC 5 ദിവസക്കാലം 22-ാം തീയതി രാവിലെ ആരംഭിച്ച്, അത് ആദ്യത്തെ ദിവസം രാപകൽ സത്യാഗ്രഹമാണ്. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമരം പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് അവസാനിക്കുകയുള്ളൂ. ആ ജില്ലാ കമ്മിറ്റികൾ മാറിക്കഴിഞ്ഞാൽ മറ്റ് ജില്ലാ കമ്മിറ്റികൾ 23-ാം തീയതി സ്കൂൾ പാചക തൊഴിലാളികളുടെ മറ്റ് ജില്ലാ കമ്മിറ്റികൾ സമരം നടത്തും. അങ്ങനെ ഒരു 5 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഓരോരോ ജില്ലാ കമ്മിറ്റി, തീരുമാനിക്കപ്പെട്ട ജില്ലാ കമ്മിറ്റികളാണ് അത്തരം സമരപരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ സമരം 22-ാം തീയതി രാവിലെ 10 മണിക്ക് AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുൻ റവന്യൂ മന്ത്രി സഖാവ് കെ.പി. രാജേന്ദ്രനാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ സമാപനം 26-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ്. AITUCയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി.ജെ. ആഞ്ചലോസ് ആണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾ നിരവധിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഇത്തരം ഒരു സമരപരിപാടി നടത്തുന്നത്. കേരളത്തിൽ 13,456 സ്കൂൾ പാചക തൊഴിലാളികളാണ് ഉള്ളത് സർക്കാരിന്റെ കണക്കിൽ. എന്നാൽ 20,000-ത്തിന് മുകളിൽ ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അതിന് കാരണം 500 സ്കൂൾ കുട്ടികൾക്ക് ഒരു സ്കൂൾ പാചക തൊഴിലാളി എന്നുള്ള നിലയിലാണ് കേരളത്തിലെ റേഷ്യോ. അതുകൊണ്ട് തന്നെ 500 കുട്ടികൾക്ക് പാചകം ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്കൂൾ പാചക തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ കിട്ടുന്ന വേതനത്തിൽ നിന്നും പകുതി വേതനം പകരം സംവിധാനത്തിൽ കൊണ്ടുവരുന്ന സഹതൊഴിലാളിക്ക് കൊടുക്കേണ്ടി വരുന്നത് മൂലം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി തന്നെ പകുതിയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.